പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു. ഒരു ധനികൻ്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകി. അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാനെന്ത് ചെയ്യും? ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കുവാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. അവൻ പറഞ്ഞു, ഞാനിങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും. അതിൽ എൻ്റെ ധാന്യവും വിഭവവും സംഭരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി ശേഖരിച്ചു വയ്ക്കുന്നവനും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ വചനഭാഗത്തിന് മുമ്പായി യേശു തമ്പുരാൻ ഈശോയോടുള്ള വിശ്വസ്തതയെ പറ്റിയുള്ള വചനങ്ങൾ ശിഷ്യന്മാരെയും ജനങ്ങളെയും പഠിപ്പിക്കുന്നു. എപ്രകാരമാണ് ഈശോയോടുള്ള വിശ്വസ്തത ഒരുവൻ തൻ്റെ ജീവിതത്തിൽ പുലർത്തേണ്ടത് എന്ന് പഠിപ്പിച്ചതിന് ശേഷം സമ്പത്തിനോടുള്ള ഒരുവൻ്റെ സമീപനത്തെ പറ്റിയുള്ള ഉപദേശങ്ങൾ നൽകുന്ന വചനഭാഗമാണ് ഈ ഭാഗത്ത് നമ്മൾ വായിച്ചു കേട്ടത്. പ്രിയമുള്ളവരെ, ഈ വചനഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്, സമ്പത്ത് തരുന്ന ഒരു താൻ പോരിമ എന്ന് പറഞ്ഞാൽ തനിക്കെല്ലാമുണ്ട് എന്ന ഒരു ചിന്ത, മറ്റുള്ളവരെക്കാളിലൊക്കെ താൻ സുരക്ഷിതനാണ് എന്നുള്ള ആ ഒരു ചിന്ത, ഇത് ദൈവത്തെ അവഗണിക്കുവാൻ പലപ്പോഴും നമുക്ക് പ്രേരണയാവും. അതുപോലെ തന്നെ ദൈവത്തിൽ വെക്കേണ്ട ആശ്രയബോധം അത് പലപ്പോഴും ഈ പണത്തിൽ നിക്ഷേപിക്കുന്നു. അത് വലിയ അപകടത്തിന് കാരണമായി തീരുമെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പണം കൂടുമ്പോൾ തങ്ങളിലേക്ക് തന്നെ ഉൾവലിയാനുള്ള ഒരു വ്യഗ്രത കൂടുതലാണ് മനുഷ്യന്. നമ്മുടെയൊക്കെ ജീവിതമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, കാലഘട്ടം മാറുന്നതിനനുസരിച്ച് ഒരുവൻ്റെ ജീവിത പുരോഗതി മുൻപോട്ട് പോകുമ്പോൾ വീടിന് ചുറ്റും മതിലുകൾ വരുന്നു, കുറച്ചുകൂടി വരുമ്പോഴത്തേനും മതിലിന് ഗേറ്റാവുന്നു, പിന്നീട് അതിന് സെക്യൂരിറ്റി വരുന്നു. അങ്ങനെ മറ്റുള്ളവരിൽ നിന്നുമൊക്കെ മാറി നിൽക്കുവാനുള്ള ഒരു വ്യഗ്രത. ഇത് പലപ്പോഴും ഈ പണത്തിലേക്ക് കൂടുതലായി ആശ്രയിക്കുമ്പോൾ നമ്മൾ സഹോദരങ്ങളിൽ നിന്നും ദൈവത്തിൽ നിന്നും നമ്മൾ അറിയാതെ തന്നെ അകന്നു പോകുന്നതായി തിരിച്ചറിയുവാൻ സാധിക്കും. യേശു തമ്പുരാൻ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്, ആരെങ്കിലും ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കളവ് പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കുവാൻ കഴിയാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല എന്ന്. പ്രിയമുള്ളവരെ, ഇവിടെ പണം ഉപയോഗിക്കുന്നതോ അത് കരുതി വെക്കുന്നതോ തെറ്റാണ് എന്ന് പറയുന്നില്ല. മറിച്ച് സമ്പത്ത് അത് തൻ്റെ തന്നെ സ്വന്തമായിട്ട് കരുതുന്ന ആ പ്രവണതയാണ് യേശു തമ്പുരാൻ വിമർശിക്കുന്നത്. അത് തൻ്റെ സ്വന്തമല്ല, ദൈവം തനിക്ക് നൽകിയ ദാനമാണ് എന്ന തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുന്നു. ഇത് പലപ്പോഴും വലിയ അത്യാഗ്രഹമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തുന്നതിൻ്റെ ഒരു മറുപത്രമാണ്. ദൈവമോ അയൽക്കാരോ ജീവിത മൂല്യങ്ങളോ നിത്യജീവനോ ഒന്നും ഈ വചനത്തിൽ കാണുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ വീക്ഷണത്തിലേക്ക് കടന്നു വരുന്നേയില്ല. അവൻ്റെ മുമ്പിലുള്ള ചിന്ത എന്ന് പറയണത് അത് ഞാൻ, ഞാൻ, എൻ്റെ എന്ന പദം മാത്രമാണ്. അവൻ അവനിലേക്ക് തന്നെ വല്ലാതെ ചുരുങ്ങിപ്പോയി. ഈ ലൗകിക സമ്പത്തിൻ്റെ സമൃദ്ധി മനുഷ്യജീവിതത്തെ സമ്പന്നമാക്കുകയില്ല. അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നു നിന്ന് മനുഷ്യജീവിതം ധന്യമാകണമെങ്കിൽ അത് സമ്പത്ത് കൊണ്ട് ഒരിക്കലും സാധിക്കുകയില്ല എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ തന്നെ സുവിശേഷം 9-ാം അധ്യായം 25-ാം വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നത്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനമെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സമ്പത്തിലേക്ക് മാത്രം ആശ്രയിക്കുമ്പോൾ നമ്മൾ ഒരു സൈഡിലൂടെ നമ്മെ നഷ്ടപ്പെടുത്തുകയും അതുപോലെ തന്നെ നമ്മളെ നശിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് വചനം പഠിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഇത് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. കാരണം പൗലോസ് ശ്ലീഹ ഈ ദ്രവ്യാസക്തിയെ വിഗ്രഹാരാധനയായിട്ടാണ് കൊളോസസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ കൃത്യമായിട്ടും എടുത്തു പറയണത്. വീണ്ടും തീമോത്തിയോസിന് എഴുതിയ 1-ാം ലേഖനം 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അത് മനുഷ്യനെ നാശത്തിലേക്ക് തള്ളിയിടുമെന്ന്. അമിതമായ ദ്രവ്യാസക്തി മനുഷ്യനെ നാശത്തിലേക്ക് തള്ളിയിടുമെന്ന്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് കൃഷിസ്ഥലം കൂടുതൽ വിളവ് നൽകിയപ്പോൾ ദൈവത്തെയും മനുഷ്യനെയും മറന്നുപോയ ആ യുവാവിൻ്റെ ചിത്രമെടുത്തുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയ ഒരു ഉപദേശം നൽകുന്നത്. ദൈവ വിചാരവും മനുഷ്യ വിചാരവും നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ നീ ഭോഷനായി തീരുകയാണ് എന്ന വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആരാണ് ഭോഷൻ? ബൈബിൾ ഭാഷയനുസരിച്ച് ഭോഷൻ എന്ന് പറഞ്ഞാൽ പ്രായോഗികതയ്ക്ക് വേണ്ടി ദൈവത്തെ നിഷേധിക്കുന്നവൻ്റെ പേരാണ് ഭോഷൻ എന്ന്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മൾ ഈ അത്യാഗ്രഹം മൂലം കൂടുതൽ പണം സമ്പാദിക്കുവാനായി കടന്നുപോയി നമ്മളിലേക്ക് തന്നെ ഒതുങ്ങി ദൈവത്തെയും അതുപോലെ തന്നെ അയൽവക്കാരെയും സഹോദരങ്ങളെയും ഒക്കെ മറന്നുകൊണ്ട് മുൻപോട്ട് പോകുന്നവനാണോ? അങ്ങനെയെങ്കിൽ ഇത് നിനക്ക് ഈ ലോക ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും സംതൃപ്തിയും നൽകുകയില്ല. നേരെ മറിച്ച് നിന്റെ ജീവിതം മുഴുവൻ നിനക്ക് നിരാശയായിരിക്കും ഫലമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ശാശ്വതമായ സന്തോഷവും സമാധാനവും നൽകുന്ന തമ്പുരാനിൽ ആശ്രയിച്ചുകൊണ്ട്, തമ്പുരാനിൽ നിന്ന് കൃപ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സമ്പത്ത് നമുക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് എന്ന തിരിച്ചറിവിൽ മുൻപോട്ട് പോകാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.